ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാം അവസാനിക്കാൻ ഒരു സമയമുണ്ടാകും. എല്ലാത്തിനും ഒരു സമയമുണ്ട് ദാസ എന്ന് പറയുന്ന ആ വാക്കുകൾ ഏതാണ്ട് നമ്മുടെ കപട കൃഷ്ണഭക്തയുടെ വിഷയത്തിൽ അന്വർത്ഥമായിരിക്കുന്നു. ആദ്യം ഹിന്ദുക്കളൊക്കെ ഇവരെ പൊക്കിക്കൊണ്ട് നടന്നു. തട്ടമിട്ട ഒരു മുസ്ലിം സ്ത്രീ കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നു. അങ്ങനെ മുസ്ലിങ്ങളെ പ്രകോപിപ്പിക്കാനും മുസ്ലിങ്ങളെ അടിക്കാൻ ഒരു വടിയുമായി ഇവരതിനെ മാക്സിമം യൂട്ടിലൈസ് ചെയ്തു എന്നത് നേരെ വളരെ യാഥാർത്ഥ്യം. കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതാക്കിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എത്രമാത്രം നമ്മളുടെ ഉയർച്ച വർദ്ധിക്കുന്നോ അത്രമാത്രം വീഴ്ചയുടെ ആഘാതവും വർദ്ധിക്കും. ഒടുവിൽ ഇവരുടെ ഭക്തി നാടകം അവർക്ക് തന്നെ മനസ്സിലായി. അവര് തന്നെ അത് പൊളിച്ചടുക്കി കൈ കൊടുത്തു. കാരണം മര്യാദയ്ക്ക് പോയാ മതിയായിരുന്നു. അവരെ ചിന്തിപ്പിക്കും വിധം ശങ്കരേട്ടന്റെ ഗർഭമാണ് ഹിന്ദുക്കൾക്കൊരല്പമെങ്കിലും വെളിവ് വയ്ക്കാൻ പ്രേരിപ്പിച്ചത്. കാരണം തന്റെ ചിത്രങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്നതിനു വേണ്ടി, കച്ചവടം ഗംഭീരമാക്കുന്നതിനു വേണ്ടിയും സംഭാവനകൾ കൂമ്പാരമാക്കുന്നതിനു വേണ്ടിയും ഈ താത്ത കണ്ടെത്തിയ ഒരു മാർഗമാണ് തന്റെ ചിത്രം ആരൊക്കെ എവിടെയൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടോ ആ വീട്ടുകാർക്ക്, ആ വാങ്ങിയ വ്യക്തിക്ക് സർവവിധ ഐശ്വര്യങ്ങളും വന്നു ചേർന്നു. അവര് തന്നെയാണ് അതിന്റെ ബ്രാൻഡ് അംബാസഡർ, പരസ്യദാതാവും അവര് തന്നെയാണ്, അതിന്റെ സ്വീകർത്താവും അവര് തന്നെയാണ്, അതിന്റെ ലാഭവിഹിതം കിട്ടുന്നതും അവർക്ക് തന്നെയാണ്. അത് അവരുടെ താല്പര്യം. അവരുടെ സാധനം എങ്ങനെ മാർക്കറ്റ് ചെയ്യണം എന്നത് അവരുടെ മാത്രം തീരുമാനമാണ്. അതിനനുസരിച്ച് അവർ മുന്നോട്ട് പോയിക്കോട്ടെ. ഇവിടെ നമുക്കതൊന്നും ഒരു വിഷയമല്ല, ആവത്തില്ല. അപ്പോ ഇവരുടെ സാധനം ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നതിനു വേണ്ടി ഇവരുപയോഗിച്ച ഒരു തന്ത്രമായിരുന്നു, എന്റെ ചിത്രം വാങ്ങിച്ചാൽ നിങ്ങൾക്ക് ആന കിട്ടും, ചേന കിട്ടും, മാങ്ങാത്തൊലി കിട്ടുമെന്നൊക്കെ. അതിനകത്ത് ദുർബല മനസ്കരായ ഹിന്ദുക്കള് വീഴുകയും ചെയ്തു. അവരെ എത്രമാത്രം പൊക്കാമോ അത്രമാത്രം പൊക്കിക്കൊണ്ട് നടന്നു. അവര് തന്നെ ഇത് നമ്മുടെ തലയ്ക്കു മുകളിൽ തൂങ്ങുന്ന വാളാണ് എന്ന് മനസ്സിലായപ്പോൾ വലിച്ചു താഴെയിടുകയും ചെയ്തു. ഈ തട്ടമിട്ടിട്ട് ഈ തട്ടത്തിൻ മറയത്തെ താത്ത കാണിച്ച കാപഢ്യം കോടതിക്ക് ഒറ്റ നോട്ടത്തിൽ ബോധ്യപ്പെട്ടു എന്നതാണ് യാഥാർത്ഥ്യം. ഒരു മുസ്ലിം സ്ത്രീ, ശരി, അവർക്ക് കണ്ണനോട് ഭക്തിയാണ്, ഗുരുവായൂർ അമ്പലത്തിനോട് അവർക്ക് വിശ്വാസമാണ്, പിന്നെ എന്തിനാണ് അവർ തട്ടം ഉപയോഗിച്ച് ഇസ്ലാം മതത്തിൽ നിൽക്കുന്നത് എന്ന ചോദ്യമാണ് കോടതി ഉന്നയിച്ചത്.
ഇവർ ഇസ്ലാം മത വിശ്വാസിയാണെങ്കിൽ ഇവര് കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നത് വെറും ഇവർക്കൊരു ഉപജീവന മാർഗം മാത്രമാണെങ്കിൽ ഇവരെന്തിനിവിടെ വരണം ഭക്തിസാന്ദ്രമായി? 140 കിലോമീറ്റർ യാത്ര ചെയ്ത് ഞാൻ ഗുരുവായൂർ വരുന്നത് എനിക്ക് ഭക്തി കൊണ്ടാണ് എന്ന് അവര് തന്നെ പറയുന്നുണ്ട്. വെറുതെ ഒരു 30 സെക്കൻഡിന്റെ റീൽസ് എടുക്കാൻ വേണ്ടിയല്ല എന്ന് അവര് പറയുന്നു. ചോദിക്കട്ടെ, 30 സെക്കൻഡിന്റെ റീൽസ് പാടത്തിരുന്ന് വിടാം. ഇനിയിപ്പോ മൂന്നാറിൽ പോയിട്ട് വേണമെങ്കിലും ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഏത് ടൂറിസ്റ്റ് പ്ലേസിൽ പോയിട്ടായാലും ശരി 15 സെക്കൻഡോ 30 സെക്കൻഡോ ഉള്ള റീൽസ് ഇടാം. തട്ടമിട്ട കണ്ണൻ താത്ത, സോറി കള്ളത്താത്ത, ഗുരുവായൂര് പോയി നിന്നിടുന്ന 30 സെക്കൻഡിന്റെ റീൽസ് എത്ര കണ്ട് കച്ചവടം പിടിക്കാൻ പറ്റുമെന്ന് താത്തായിക്ക് അറിയാം. ഇപ്പോ എൻ്റെ ഹസ്ബൻഡിന്റെ വീട് ചാവക്കാടാണ്. ഗുരുവായൂരിൽ നിന്ന് 8 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് കറക്റ്റ് 100 കിലോമീറ്റർ ആണുള്ളത്. ഇവർക്ക് എൻ്റെ വീട്ടിൽ നിന്നൊരു 8 കിലോമീറ്റർ 9 കിലോമീറ്റർ മാത്രം വ്യത്യാസമേ ഈ സ്ത്രീയുടെ വീട്ടിലേക്കുള്ളൂ. അപ്പൊ 108 110 കിലോമീറ്റർ, 140 ഇവർ പറയുന്നവർ ഏത് വഴിയാ പോകുന്നതെന്ന് എനിക്കറിയില്ല, ഇരിക്കട്ടെ. അപ്പൊ ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്ത് ഇവര് ഗുരുവായൂരെത്തുമ്പോൾ വെറുതെ പോകുമോ? ഞങ്ങളുടെ വണ്ടിക്കാണെങ്കിൽ ഒരു 1200 രൂപയുടെ പെട്രോൾ വേണം. ഇനി ഒരു വണ്ടി വിളിച്ചു പോയാൽ വേറെ പൈസയാകും. ഇവർക്ക് സ്വന്തമായിട്ട് കാറുണ്ട്. അപ്പോൾ ഇത്രയും രൂപയുടെ പെട്രോൾ അടിച്ച് ഇവരവിടെ പോകുന്നു. ഇനി തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും കൂടി ഒരു പൈസ അങ്ങ് കൂട്ടിക്കോ, സമ്മതിക്കുന്നു. അങ്ങനെയാണെങ്കിൽ പോലും ഇവർക്ക് അവിടെ പോയൊരു റീൽസ് ഇടുമ്പോൾ ഇവർക്ക് ലാഭമില്ലെങ്കിൽ ഇവരത് ചെയ്യില്ല. ആരും ലാഭമില്ലാത്ത കച്ചവടത്തിന് നിൽക്കാറില്ലല്ലോ. അപ്പൊ ഇവർക്ക് ഇവരെ ഇറക്കുന്നതിനേക്കാൾ കൂടുതൽ പണം ഇവർക്ക് കിട്ടും, സ്പോൺസർഷിപ്പ് ഉണ്ട്. എന്നിട്ട് ഓരോ സ്ഥലത്തും ഇവർ ചിത്രം കൊണ്ടുവയ്ക്കുന്നത് എന്താ? ഇവരുടെ വകയായി ഡൊണേഷൻ. ശ്രീലാപിള്ള പറഞ്ഞപ്പോഴല്ലേ നമ്മൾ ഒരുപാട് വസ്തുതകൾ പുറത്തു വരുന്നതും അറിയുന്നതും. ഓരോ ചിത്രത്തിനും ലക്ഷക്കണക്കിന് രൂപകൾ ഓരോരുത്തരും സ്പോൺസർ ചെയ്തിരിക്കുന്നു. കല്യാണങ്ങൾക്ക്, പെരവാസ്തുബലിക്ക്, ബർത്ത്ഡേക്ക്, ഇതിനൊക്കെ ഓരോരുത്തരും പണം കൊടുത്ത് അഡ്വാൻസ് ബുക്കിംഗ് ചെയ്ത് കഴിയുമ്പോ ഇവർ ഈ ചിത്രം അവരുടെ കയ്യിൽ കൊടുക്കില്ല. ആ ഫംഗ്ഷന് വന്നിട്ട് ഇവർ ഇവരുടെ കൈകളാൽ കൊടുക്കും. എന്നിട്ടത് ഫോട്ടോ എടുക്കുക, വീഡിയോ പിടിക്കുക, എന്ത് സൗജന്യമായിട്ട് കൊടുക്കുന്നത് പോലെ. ഇതൊക്കെ ഒരു ബിസിനസ് പരസ്യമാണ് എന്ന് ഹിന്ദുക്കൾ തിരിച്ചറിയാൻ ഒരല്പം സമയമെടുത്തു. അവരങ്ങനെ തലയ്ക്ക് ചെറിയ ചെറിയ കൊട്ട് കിട്ടിയാലൊന്നും പഠിക്കത്തില്ല. ആരുടെയെങ്കിലും ഒരാളുടെ തല പിളർന്നാൽ മാത്രമേ ഇവർക്ക് ബോധം വെക്കൂ. അപ്പോ ഇവർക്ക് ബോധം വെച്ചു. ഒടുവിൽ ഇവര് തട്ടമിട്ട് ഗുരുവായൂരെത്തി കണ്ണന്റെ ചിത്രം വരച്ചു, ബർത്ത്ഡേ കേക്ക് മുറിച്ചിട്ട് കണ്ണന് കൊടുക്കുന്നു. ഇവര് തിന്നുന്നു, ഹാപ്പി ബർത്ത്ഡേ കണ്ണാ. അതില് ഹിന്ദുക്കൾക്ക് മനസ്സിലായി, ആഹാ ചരിത്രത്തിൽ ഇന്നേ വരെ ഒരു ഹിന്ദു പോലും ചെയ്യാത്തത്ര രൂപത്തിൽ ഇവരുടെ ആരാധനാലയത്തെ പോലും മലിനമാക്കുകയും ഇവരുടെ കച്ചവട സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടി ഇവർ ഉപയോഗിക്കുകയും ചെയ്യുന്നല്ലോ എന്നപ്പോഴവർക്ക് മനസ്സിലായത്. ഒന്നും വേണ്ട, ഒരു സംശയം ചോദിക്കട്ടെ. കഅബ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിന്റെ പഞ്ചസ്തംഭങ്ങളിൽ അഞ്ചാമത്തേതാണ്. ഒരു മനുഷ്യൻ ആരോഗ്യമുണ്ടെങ്കിൽ, സമ്പത്തുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ആ മക്കയിലെ കഅബാലയം ഒന്ന് വലം വെക്കലും ഹജ്ജ് ചെയ്യലും ഒരു മുസ്ലിമിന്റെ കടമയാണ് എന്ന് ഇസ്ലാം പറയുന്നു. ആ കഅബയിൽ ചെന്നിട്ട് ഒരു പൊട്ടിട്ട സ്ത്രീ അങ്ങോട്ട് കയറ്റത്തില്ല എന്നത് നേരെ ഇങ്ങനെ ഒരു റീൽസ് ചെയ്താൽ മുസ്ലിങ്ങൾ എങ്ങനെ പ്രതികരിക്കും? മുസ്ലിങ്ങൾ ഒരിക്കലും കഅബയെ കാണുന്നത് കച്ചവട താല്പര്യാർത്ഥമല്ല. മക്കയിൽ എവിടെയും ഒരു വഞ്ചി പോലും വെച്ചിട്ടില്ല, ഒരു മണി പോണ്ട്, ഒരു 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 മണി ബാങ്ക്. അങ്ങനെയാണെങ്കിൽ ഈ ഹജ്ജിന് വരുന്ന ആളുകളുണ്ടല്ലോ, കോടികൾ അതിനകത്ത് നിക്ഷേപിക്കുമായിരുന്നു. അവർക്ക് വേറെ ബിസിനസ് മാർഗമാണ്, അതുവഴി വേറെ പണസമ്പാദനമുണ്ട്, അതവിടെ നിൽക്കട്ടെ. ലോഡ്ജുകളൊക്കെ കേന്ദ്രീകരിച്ചും ട്രാവൽസുകൾ കേന്ദ്രീകരിച്ചും ഒക്കെ വേറെ പണം വരുന്നുണ്ട്, അതവിടെ നിൽക്കട്ടെ, അത് വേറൊരു വേർഷനാണ്. അങ്ങനെ മുസ്ലിങ്ങൾ അവിടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുന്നു, റീൽസ് എടുക്കുന്നു, അതല്ലെങ്കിൽ ഒരു ഹിന്ദു സ്ത്രീ അങ്ങനെ ചെയ്യുന്നെങ്കിൽ മുസ്ലിങ്ങൾ എങ്ങനെ ഇതിനെ കാണും? അവരെ ഏത് രൂപത്തിൽ നേരിടും? ഒടുവിൽ ഒരാള് ഒരു കേസുമായി മുന്നോട്ട് വരുന്നു, തൃശൂർ ജില്ലയിലെ ഹരി. അതൊരു കൈനീട്ടമാണെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഹരിയുടെ കൈനീട്ടം തെറ്റിയില്ല. പിന്നീട് രംഗത്ത് വരുന്നത് സോഷ്യൽ മീഡിയയിലെ പുലിക്കുട്ടിയായ കൃഷ്ണരാജ് സാറാണ്. അദ്ദേഹവും ബലം പിടിക്കുന്ന വകുപ്പുകൾ ചേർത്തൊരു കേസ് അങ്ങ് കൊടുത്തു. അതിനുശേഷം ശ്രീല പിള്ളയായി, UK-യിൽ നിന്നും ചേച്ചിയായി, ലക്ഷ്മി കാനത്തായി, ലസിത പാലക്കലായി എന്നു വേണ്ട, നമുക്കറിയുന്നവരും അറിയാത്തവരുമായി വലിയ ഒരു വിങ് കേസ് കൊടുക്കുന്നു. കോടതി കേസ് പരിഗണിക്കുന്നു. വിചാരണ പോലും ചെയ്യാതെ, വാദിഭാഗവും പ്രതിഭാഗവും കേൾക്കാതെ കോടതി വിധിക്കുന്നു, മേലിൽ ആ പരിസരത്ത് കണ്ടുപോകരുത്. നിങ്ങൾ ഇസ്ലാം മതവിശ്വാസിയാണെങ്കിൽ അതിനനുസരിച്ച് പൊയ്ക്കോ, ഹൈന്ദവ മതവിശ്വാസിയാണെങ്കിൽ അതിനനുസരിച്ച് പൊയ്ക്കോ. രണ്ട് വെള്ളത്തിലും കാല് ചവിട്ടി രണ്ട് മതവിഭാഗങ്ങളുടെയും മതവികാരം വ്രണപ്പെടുത്തുകയും സ്പർദ്ധയുണ്ടാക്കുകയും കലാപത്തിന് ആഹ്വാനം നടത്തുന്ന രൂപത്തിൽ അതിനകത്ത് വന്നിട്ട് നിന്റെ വേഷം കെട്ടൊന്നും വേണ്ട.
അവിടെ വന്നിട്ട് ഭക്തയുമായി തർക്കിക്കുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ വരുന്ന ഒരു സ്ഥലത്ത് ഇവർക്ക് കമന്റ് ഇട്ട് ഒരാളെ ഇവർ തിരിച്ചറിയാ. എന്ത് ഫാബ്രിക്കേഷനാണ് അവൻ നടന്നത്? ആങ്ങളെയാണെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുന്ന ഒരുത്തൻ, അവന്റെ അമ്മ പറയുന്നു അവക്ക് അവനെ ഞങ്ങൾ കെട്ടിച്ചു കൊടുക്കും. ആങ്ങളെ കെട്ടിക്കുന്ന രീതി നിങ്ങൾക്കുണ്ടോ? ചോദിച്ചതാണ്. കാരണം അവൻ മിക്സ്ഡ് ആണ്, ഇന്റർകാസ്റ്റ് മാരേജിൽ ഉണ്ടായ കുട്ടിയാണ്, അരുൺ ബഷീർ എന്നാണ് പേരും. ഇവൻ എന്റെ ആങ്ങളെയാണ് ആങ്ങളെയാണ് ആങ്ങളെയാണെന്നാണ് ആള് പറയുന്നത്. നിന്റെ ഭർത്താവുണ്ട് എന്നും പറയുന്നു. ഭർത്താവുള്ള ഒരു സ്ത്രീക്ക് രണ്ടാമത് കെട്ടിച്ചു കൊടുക്കുന്ന അത് ഇസ്ലാമിലുമില്ല, ഹൈന്ദവ മതപ്രകാരവും ഇല്ല. ഒരു സ്ത്രീക്ക് രണ്ട് ഭർത്താവ്, ഒരു പുരുഷനാണെങ്കിൽ രണ്ട് ഭാര്യമാർ ഇസ്ലാം മത നിയമപ്രകാരവും ഒക്കെയാണ് സമ്മതിക്കുന്നത്. ഇത് എന്ത് മറിമായമാണെന്നറിയില്ല. എന്തായിരുന്നാലും ഒരാൾ വ്യക്തമായി ഇവരുടെ കാപഢ്യം തിരിച്ചറിഞ്ഞതിനെ സംബന്ധിച്ചൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കാം. ശ്യാംജിത്തിന്റെ പ്രൊഫൈലിലൂടെ ശ്യാംജിത്ത് ഒരു ഡാൻ ഇ എന്ന വ്യക്തി കോപ്പി ചെയ്ത ഒരു പേസ്റ്റ്, ഒരു കോപ്പി പേസ്റ്റിന്റെ ഒരു പോസ്റ്റാണ്. അജണ്ടയുടെ ഭാഗമായി ശ്രീകൃഷ്ണ ചിത്രം നിർമ്മിച്ച് ഗുരുവായൂരപ്പ സന്നിധിയിൽ വിൽപ്പന പരസ്യം നടത്തുന്ന ജസ്ന എന്ന ഇസ്ലാം മതവിശ്വാസിയുടെ ഹിന്ദു മതനിന്ദാ പ്രവർത്തനം അധികാരികൾ നിയന്ത്രിക്കണം. സ്വത്വബോധമുള്ള ഒരു ഹൈന്ദവനും ബാലാമണിത്താത്തയുടെ ഹൈന്ദവ നിന്ദയോട് യോജിക്കാനാവില്ല. അതില്ലാത്തവർക്ക് എന്ത് വാവും സംക്രാന്തി. ജസ്ന എന്ന യുവതി ഏതു മതത്തിലും വിശ്വസിച്ചോട്ടെ, ഇവിടെ ആരാണ് അവരുടെ ജാതിയും മതവും ചോദിക്കുന്നത്? പക്ഷേ മറ്റൊരു മതത്തിന്റെ വിശ്വാസത്തെ ആരും വിൽപ്പന ചരക്കാക്കേണ്ടതില്ല. ഹൈന്ദവന്റെ വിശ്വാസത്തെ ഇവർ ഹനിക്കുന്നുമുണ്ട്. ഗുരുവായൂർ ക്ഷേത്ര നടയിൽ അവർ അവരുടെ മതഗ്രന്ഥ ഭാഷകളാണ് സംസാര ശകലങ്ങളായി ഉപയോഗിക്കുന്നത്. ഞങ്ങളുടെ അല്ലയല്ലാതെ വേറൊരു ദൈവമില്ല, അല്ല രക്ഷിക്കട്ടെ, അള്ളാനെ സാക്ഷി നിർത്തി പറയട്ടെ തുടങ്ങിയവയുടെ അറബി പദങ്ങളാണ് അവർ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഷൂട്ട് ചെയ്യുന്ന റീലുകളിൽ നിരന്തരം ഉരുവിടുന്നത്. ഇൻഷാ അല്ലാ, മാഷാ അല്ലാ, അള്ളാഹു അക്ബർ, അതായിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന് തോന്നുന്നു. ഓക്കെ, ഷാള് തലയിൽ നിന്ന് ഉതിർന്നു വീണാൽ ഉടനെ അല്ലാ എന്ന് പറഞ്ഞ് വീണ്ടും തട്ടം തലയിലിടുന്നത് സ്ഥിരം കലാപരിപാടിയാണ്. അതായത് എന്റെ മതവിശ്വാസം പ്രവൃത്തിയിലും സംസാരത്തിലും പ്രകടിപ്പിക്കുന്ന ഒരു മുസ്ലിം യുവതി തന്റെ ശ്രീകൃഷ്ണന്റെ ഒരു നിർമ്മിത ചിത്രവും പൊക്കിപ്പിടിച്ച് ഗുരുവായൂർ ക്ഷേത്ര സന്നിധിയിൽ നിന്ന് ഖുർആൻ ഓതിക്കൊണ്ട് സകല സനാതന ധർമ്മ വിശ്വാസികളെയും വിഡ്ഢികളാക്കി വിലസുകയാണ് എന്ന് ചുരുക്കം. ഹിന്ദു ഇന്ത്യ വിരുദ്ധ വികാരവും വിചാരവുമായി നടക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ ഇത് മതേതരത്വത്തിന്റെ മൂർത്തിഭാവമായിരിക്കാം. പക്ഷേ യഥാർത്ഥ മതേതരവാദികളായ സനാതന ധർമ്മവിശ്വാസികൾ ഇതിനെ മതനിന്ദയായിട്ടാണ് കണക്കാക്കുന്നത്. എന്നുവെച്ച് ഞങ്ങളാരും അവരുടെ വീട്ടിൽ കയറി തലവെട്ടാനോ വീട്ടിലുള്ള ആബാലവൃദ്ധം സ്ത്രീജനങ്ങളെ ബലാത്സംഗം ചെയ്ത് കഷ്ണം കഷ്ണമാക്കി പൊതുനിരത്തിൽ വിതറാനോ പോകുന്നില്ല.
സാമാന്യമായ മര്യാദയ്ക്ക് അവർ യഥാർത്ഥ ശ്രീകൃഷ്ണ ഭക്തയാണെങ്കിൽ ആദ്യം വരച്ച ചിത്രം ക്ഷേത്രത്തിൽ സമർപ്പിച്ച ശേഷം അവരുടെ ചിത്രശേഖരം വിൽക്കുന്ന ഒരിടം അവരുടെ വീടിനോട് ചേർന്ന് അല്ലെങ്കിൽ ഗുരുവായൂർ തന്നെ ഏതെങ്കിലും ഒരു കട സ്ഥാപിച്ചുകൊണ്ട് ഉപഭോക്താക്കളെ അങ്ങോട്ട് ക്ഷണിക്കുകയാണ് വേണ്ടത്. അല്ലാതെ ക്ഷേത്ര നടയിൽ വന്ന് കൃഷ്ണചിത്രം പൊക്കിപ്പിടിച്ച് ഖുർആൻ ഓതുകയല്ല വേണ്ടത്. വന്ന് വന്ന് ക്ഷേത്ര നട അവർ സ്വന്തമാക്കിയതുപോലെ അവിടെ വരുന്ന ഹിന്ദു ഭക്തരോട് സംഘം ചേർന്ന് തട്ടിക്കയറാൻ തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നത് ഗൗരവമായി കാണേണ്ടതാണ്. 2024 അഷ്ടമി രോഹിണി ദിനത്തിൽ ഗുരുവായൂരപ്പ ക്ഷേത്രത്തിൽ ഇത്തരം ഒരു രംഗം സൃഷ്ടിക്കാനായി ബാലാമണി താത്തയും സംഘവും എത്തിച്ചേർന്നത് അപലപനീയമാണ് എന്ന് മാത്രമല്ല, അതിൽ കാതലായ ദുരൂഹതയുമുണ്ട് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് അധികാരികളുടെ മൗനത്തെ നാം ഗൗരവമായി കാണേണ്ടത്. അൽ കേരളത്തിലെ ക്ഷേത്രങ്ങളും ക്ഷേത്ര പരിസരങ്ങളും ഇസ്ലാമികവൽക്കരിക്കാൻ ബോധപൂർവമായ ശ്രമമാണ് ജിഹാദി പ്രീണന സർക്കാരിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡുകൾ സ്വീകരിച്ചിട്ടുള്ളത്. ആരുടെയാണോ ഇങ്ങടെ കൃഷ്ണൻ, ആടെയാണോ ഇങ്ങടെ കൃഷ്ണൻ ഇരിക്കുന്നത് എന്ന് ഗുരുവായൂരപ്പ സന്നിധിയിൽ നിന്നുകൊണ്ട് മലബാർ ശൈലിയിൽ പരിഹാസ രൂപേണ ചോദിച്ച ഒരു മുഖ്യമന്ത്രിയും ശബരിമല അയ്യപ്പ സന്നിധിയിൽ വെച്ച് തന്ത്രി ഭക്തിപൂർവം കയ്യിൽ ഒഴിച്ചു കൊടുത്ത തീർത്ഥം കൊണ്ട് ക്ഷേത്ര നടയിൽ വെച്ച് തന്നെ കൈ കഴുകി കുടഞ്ഞു കളഞ്ഞ ദേവസ്വം മന്ത്രിയെയും വാഴ്ത്തുന്ന അൽ കേരളത്തിൽ ദൈനംദിനം സനാതനധർമ്മം വേട്ടയാടപ്പെടുകയാണ്. ഗുരുവായൂരപ്പ ദാസൻ എന്നറിയപ്പെടുന്ന ഭക്തനായിരുന്നു ഗാനഗന്ധർവൻ KJ Yesudas. അദ്ദേഹം പോലും ഈ മുസ്ലിം യുവതിയെ പോലെ ക്ഷേത്രാങ്കണം കളങ്കിതമാക്കാനുള്ള ദുർവാശി കാണിച്ചിട്ടില്ല. മറ്റുള്ളവരെ ബഹുമാനിക്കാൻ പഠിപ്പിക്കാത്ത മതങ്ങളായ ഇസ്ലാമിലും കമ്മ്യൂണിസത്തിലും പിറന്ന ജന്മങ്ങൾക്ക് അതിനുള്ള ബുദ്ധി വളർച്ചയല്ലേ ഉണ്ടാകുകയുള്ളൂ. പക്ഷേ ഇസ്ലാമിക ഭീകര പ്രസ്ഥാനങ്ങളുടെയും കമ്മ്യൂണിസ്റ്റ് മതത്തിന്റെയും ഹൈന്ദവ ഉന്മൂലനം എന്ന അജണ്ട ഈ സ്ത്രീയിലൂടെ നടപ്പാക്കുകയാണ് ചെയ്യുന്നത് എന്ന് ആരെങ്കിലും സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഹൈന്ദവനിൽ ആത്മീയ ബോധവൽക്കരണം തീർച്ചയായും അത്യാവശ്യമാണ്. സ്വന്തമായി ചിന്തിക്കുകയില്ല എന്ന് മാത്രമല്ല, കാര്യം പറയുന്നത് പോലും മനസ്സിലാക്കാത്ത വിഡ്ഢികളാണ് ഹിന്ദു സമൂഹം. അവർ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുന്നതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. വസ്തുനിഷ്ഠമായി കാര്യങ്ങളെ വിലയിരുത്തുന്നതിനുള്ള കഴിവില്ല, പറഞ്ഞുകൊടുത്താൽ മനസ്സിലാക്കുകയുമില്ല. അതിനാൽ സത്യത്തെ സംരക്ഷിക്കുന്നതിനുള്ള കർമ്മം ചെയ്യുക എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞിട്ടുള്ളത് പോലെ ഹൈന്ദവ ബോധവൽക്കരണ പരിപാടി നിരന്തരം തുടർന്നേ മതിയാകൂ. ഇവര് ഈ കപട ബാലാമണിത്താത്ത ശ്രീകൃഷ്ണനെ കളിയാക്കുന്ന ഓടക്കുഴൽ വായിക്കുന്ന ഒരു ചിത്രവും അവർ പങ്കുവച്ചിട്ടുണ്ട്. നോക്കാം, ഇതാണ് ആ ചിത്രം.
അവരുടെ മുഖത്ത് നിന്ന് പരിഹാസം നമുക്ക് വ്യക്തമാണ്. ഹിന്ദുക്കൾ മുഴുവനും ഈ വിഷയത്തിൽ ശക്തമായ രൂപത്തിൽ പ്രതിഷേധിക്കുകയാണ്. താത്തായെ കളത്തിലിറക്കിയ വഴികൾ ഇപ്പോൾ തെളിഞ്ഞു വരുന്നുണ്ട്. തട്ടമിട്ട് സ്വന്തം ദൈവസങ്കല്പത്തിന്റെ നാമം നാഴികയ്ക്ക് 40 വട്ടം ഗുരുവായൂർ നടയിൽ നിന്ന് താത്ത ഉച്ചരിച്ചത് വെറുതെയല്ല. തോന്നിയതുപോലെ തിരുനടയിൽ വെച്ച് കേക്ക് മുറിച്ച് ക്ഷേത്രത്തിൽ വരികയും പോകുകയും ചെയ്യുന്ന ഭക്തരുടെ വായിൽ മുട്ട ചേർത്ത കേക്ക് വെച്ച് കൊടുത്ത ആചാരങ്ങൾ അട്ടിമറിച്ചതും വെറുതെയല്ല. ജന്മാഷ്ടമി ദിവസം ക്ഷേത്രനടയിലെത്തിയ ഭക്തയ്ക്ക് നേരെ ഒരു സുഡാപ്പിയെയും കൂടെ കുറെ സങ്കരവർഗത്തെയും കൊണ്ടുവന്ന് കയ്യേറ്റവും വാക്കേറ്റവും നടത്തി ക്ഷേത്രത്തിൽ ജസ്ന താത്തയുടെ പൂണ്ട് വിളയാട്ടത്തിന്റെ ടെസ്റ്റ് ഡോസുകൾ പയറ്റി അഥവാ പയറ്റിച്ചു നോക്കി. അടുത്തതായി ക്ഷേത്ര നടയിൽ താത്തായ്ക്കും കൂട്ടർക്കും നിസ്കാര സൗകര്യവും ഒരുക്കി മരുമോന് ഗുരുവായൂർ ക്ഷേത്രം പിടിച്ചെടുക്കാനുള്ള വഴികൾ ഒരുക്കുന്നതിന്റെ തിരക്കഥയായിരുന്നു താത്തായുടെ കുത്തിവര ലീലകൾ എന്നിപ്പോൾ വ്യക്തമെന്നാണ് ഹിന്ദുക്കൾ എഴുതുന്നത്. അന്ന് എരണക്കേടിന്റെ ആൾ രൂപമായ മാൻഡ്രേക്ക് ഗുരുവായൂരിലെത്തിയപ്പോഴേ കരുതിയതാണ് അടുത്ത ലക്ഷ്യം ഗുരുവായൂരായിരിക്കും, ഗുരുവായൂരിൽ എന്തൊക്കെയോ സംഭവിക്കുമെന്നിപ്പോ ചിത്രം വ്യക്തമാകുന്നു. താത്തയെ ഈ തറക്കളിക്ക് നിയോഗിച്ചതും ഗുരുവായൂർ മേൽശാന്തിയുടെ ഓഫീസിലടക്കം എത്തിച്ച് താത്തായെ അഭിനവരാധയാക്കി അവതരിപ്പിച്ച് ഹിന്ദുക്കളെ കൊണ്ട് ഈ താത്തായെ ഏറ്റെടുപ്പിച്ച് രണ്ട് തട്ടിലാക്കിയത് ശബരിമലയിൽ ചീറ്റിപ്പോയ പദ്ധതി ഗുരുവായൂരിൽ നടപ്പാക്കാനാണ്. ഈ താത്തായെ മോദിജിയുടെയും സുരേഷ് ഗോപിയുടെയും അടുത്തുവരെ എത്തിച്ച് സംഘികളെ പോലും രണ്ട് തട്ടിലാക്കാൻ നോക്കിയതും ഇപ്പോൾ ഹിന്ദുക്കൾക്ക് വിളക്ക് കൊളുത്താൻ അവസരം കൊടുത്തത് പോലും താത്ത ആണ് എന്ന് പറയുന്നത് വ്യക്തമായ അജണ്ടയോടെയാണ് എന്ന് ഹിന്ദുക്കൾ പറഞ്ഞു വെക്കുന്നു. വെറും 9ാം ക്ലാസ്സുകാരിയെ കൊണ്ട് ആരാണ് ഇത്ര വിദഗ്ധമായി ചുടുചോറ് വാരിപ്പിക്കുന്നത്? എന്തായാലും ഈ താത്തയെ കൊണ്ട് പാവക്കൂത്താടിപ്പിക്കുന്നവർ ആരും അത്ര പാവങ്ങളല്ല. കേരളത്തിലൊരു മുസ്ലിം സഹോദരനൊരു കുഞ്ഞ് ജനിച്ചാൽ ഞാനൊരു അച്ഛനായി എന്ന് പോസ്റ്റ് ഇടാൻ പോലും സ്വാതന്ത്ര്യമില്ലാത്ത സ്ഥിതിയാണ്. ഉപ്പ ആണ് എന്ന് പറയണമെന്ന് ഉപദേശിക്കുന്ന വിധം മരുമോൻ ഭരണത്തിൽ കേരളം എത്തി നിൽക്കുമ്പോൾ ഗുരുവായൂരപ്പനെ ഗുരുവായൂർ ഉപ്പ ആക്കി മാറ്റാൻ നടത്തുന്ന നീക്കങ്ങളായിരുന്നു താത്തായെ കളത്തിലിറക്കൽ എന്നത് വ്യക്തമാകുന്നു എന്ന് ഹിന്ദുക്കൾ ആരോപിക്കുന്നു. എന്തായാലും ഭക്ത ലക്ഷങ്ങളെ കാത്തുരക്ഷിക്കുന്ന ഗുരുവായൂരപ്പൻ തന്നെയാണ് താത്തായെ കൃത്യസമയത്ത് ഗുരുവായൂർ നടയിൽ നിന്നും പുറത്താക്കിയത്. ഇനി മേലിൽ ആ പന്നി മോന്തയുള്ള രണ്ട് ചെവിയും വരെ എത്തുന്ന വൃത്തികെട്ട വായയുള്ള അവലക്ഷണം പിടിച്ച നശൂലം ഗുരുവായൂർ തിരുനടയിൽ എത്തരുത്. അതാണ് ഇനി ഭക്തർ ഉറപ്പാക്കേണ്ടത് എന്ന് ഹിന്ദുക്കൾ പോസ്റ്റ് എഴുതുന്നു. ഇല്ലെങ്കിൽ ശബരിമലയിൽ ആചാര ലംഘനത്തിനെതിരെ പോരാടാൻ ഹിന്ദുക്കൾ കാവൽ കിടന്നതുപോലെ ഗുരുവായൂരിലായിരിക്കും അടുത്ത് നമ്മൾ കാവൽ കിടക്കേണ്ടി വരിക.
താത്ത ഗുരുവായൂർ ക്ഷേത്ര നടയിൽ ഇനി കാല് കുത്തരുത് എന്ന് ഭഗവാൻ തന്നെ ജന്മാഷ്ടമിക്ക് കാണിച്ചു തന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ കൂവള വൃക്ഷത്തിന്റെ ശാഖ ജൂലൈ 15-ന് ഒരു യുവതിയുടെ പുറത്തു വീണ യുവതിയെ ദേവസ്വംകാർക്ക് അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റേണ്ടി വന്ന വാർത്ത ജനം ന്യൂസ് വെബ് ഡെസ്കിൽ അടക്കമുള്ളത് ആർക്ക് വേണമെങ്കിലും ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും. എന്താണ് ആ നിമിത്തം കാണിക്കുന്നത്? ആ യുവതി ക്ഷേത്രത്തിൽ നിന്ന് മാറ്റപ്പെടേണ്ടതാണ് എന്നാണ് എന്ന് ഹിന്ദുക്കളുടെ വിശ്വാസം. അതെ, നിമിത്തം എന്നത് പ്രകൃതി നമ്മളോട് സംസാരിക്കുന്ന ഭാഷയാണ്. അത് അങ്ങനെ അങ്ങനെ തുടങ്ങുന്നു. അവരുടെ വിശ്വാസപ്രകാരം ഈ പൂതനയുടെ കയ്യിൽ നിന്നും ചിത്രങ്ങൾ വാങ്ങിയവർക്കെല്ലാം ദോഷങ്ങളായിരിക്കുമെന്നും അടിക്കടി ഉണ്ടാകാൻ പോകുന്നത്, അതുകൊണ്ട് അതിനെ സൂക്ഷിക്കണമെന്നും പ്രകൃതി നമുക്ക് കാണിച്ചു തരുന്ന ദുർനിമിത്തമാണെന്നും നമ്മളതിനെ അവഗണിക്കരുതെന്നും അവഗണിച്ചാൽ വലിയ വില കൊടുക്കേണ്ടി വരുമെന്നുമാണ് ഇപ്പോൾ ഹിന്ദുക്കൾ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്. ജസ്ന സലീമിന്റെ ഫോട്ടോ വാങ്ങിയ നരേന്ദ്രമോദിയുടെ കേവല ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു. ജസ്ന സലീമിന്റെ ഫോട്ടോ വാങ്ങിയ കുമ്മനം രാജശേഖരൻ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. ജസ്ന സലീമിന്റെ ഫോട്ടോ വാങ്ങിയ ദിലീപിന്റെ കാര്യം തീരുമാനമായി. ജസ്ന സലീമിന്റെ ഫോട്ടോ വാങ്ങിയ മോഹൻലാൽ ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കുന്നു. ജസ്ന സലീമിന്റെ ഫോട്ടോ വാങ്ങിയ സുരേഷ് ഗോപി ഏറ്റുവാങ്ങുന്ന ട്രോളുകൾക്ക് ഇപ്പോൾ കയ്യും കണക്കുമില്ല. പോരെങ്കിൽ ഇപ്പോൾ മാധ്യമങ്ങൾ വരെ കയ്യേറ്റം ചെയ്യുന്നു. മന്ത്രിസ്ഥാനം വരെ കളഞ്ഞിട്ട് സിനിമ അഭിനയത്തിന് പോകുമെന്ന് പിച്ചുമ്പേയും പറയുന്നു. ജസ്ന സലീമിന്റെ ഫോട്ടോ വാങ്ങിയ ഉണ്ണിമുകുന്ദൻ മാളികപ്പുറത്തിന് ശേഷം ക്ലിക്കാകുന്നില്ല. ജയ് ഗണേശ് എന്ന ചിത്രം പരാജയപ്പെട്ടു. ഇപ്പോ ദേ അമ്മയിലെ വിവാദത്തിലും പെട്ടു. ജസ്ന സലീമിന്റെ ഫോട്ടോ വാങ്ങിയ ഗോകുലം ഗോപാലനെതിരെ ഏതോ ഏജൻസി അന്വേഷണം പുറപ്പെടുവിച്ചു എന്ന് വാർത്തകൾ കേൾക്കുന്നു. ജനപ്രിയ നടനായിരുന്ന ദിലീപ് അവളുടെ ഫോട്ടോ കൈകൊണ്ട് വാങ്ങിയ ശേഷം ജന അപ്രിയ നടനായി മാറി. മോദിജിക്ക് ഫോട്ടോ കൊടുത്തതോടെ മൂന്നാം മന്ത്രിസഭയിൽ BJPക്ക് ഭൂരിപക്ഷം കുറഞ്ഞു. ഇത്രയൊക്കെ സംഭവിച്ചിട്ടും ജസ്ന സലീം പറയുന്നത് എന്റെ ഫോട്ടോ വാങ്ങി വീട്ടിൽ വെച്ച ശങ്കരൻകുട്ടിയുടെ ദിവ്യഗർഭവും ഭാര്യയ്ക്ക് ദിവ്യഗർഭവും ഉണ്ടായതിനെ കുറിച്ചുമാണ്. ചതിയാണിത്, വൻ ചതി. ധർമ്മത്തിന് ദ്രോഹം ചെയ്യുന്നവരുടെ സാന്നിധ്യം പോലും ദോഷമുണ്ടാകും. അവരുടെ കൈകൊണ്ട് എന്ത് വാങ്ങിയാലും അത് ദോഷം ചെയ്യും. അങ്ങനെ പറഞ്ഞ് ലക്ഷ്മി കാനത്ത് ഒരു സുദീർഘമായ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെ അവരുടെ വിശ്വാസത്തെ സംരക്ഷിച്ചു കൊണ്ടിടുകയാണ്. ഇതെന്റെ വിശ്വാസമല്ല, ഇതെന്റെ അഭിപ്രായമല്ല, ഇതൊന്നും എന്നെ സംബന്ധിക്കുന്ന വിഷയവുമല്ല. മറിച്ച് ഇവർ ഇസ്ലാം മത വിശ്വാസിയാണ് എന്ന് പറയുകയും ഇസ്ലാം മത വിശ്വാസികളെയും ഇസ്ലാമിനെയും അതുപോലെ ഹൈന്ദവ ഭക്തയാണെന്നും കണ്ണന്റെ ഭക്തയാണെന്നും പറഞ്ഞ് അവരെയും അവരുടെ വിശ്വാസങ്ങളെയും ഒന്നുപോലെ ചതിക്കുമ്പോൾ ആ കാപഢ്യം തുറന്ന് കാണിക്കണമെന്നുള്ള എന്റെ ദൗത്യം മാത്രമാണ് ഞാനിവിടെ പൂർത്തീകരിക്കുന്നത്. നന്ദി.